ഓ ഓ ഓ നൗസോ നൗസോ പറഞ്ഞിട്ട് ഇവരൊക്കെ ആലുവ ത്വരീക്കത്തിനെ എതിർക്കുന്നതിൻ്റെ മുമ്പ് സുന്നി അഫ്കാറിൽ നമ്മളെ പമ്പൈസ് മൂല്യർ എന്ത് ചെയ്തിട്ടുണ്ട്? ആലുവ ഷെയ്ഖിനെ പിന്നെ കള്ളത്ത് കള്ള ത്വരീക്കത്താണെന്ന് പറഞ്ഞ് എതിർത്ത് എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞത് ആരാണ്? അങ്ങനെ സുന്നി അഫ്കാറിൽ എഴുതാൻ പറഞ്ഞത് ആരാണ്? നമ്മളെ ഇയാളെ കാട്ടുകള്ളം പറഞ്ഞതാണ്. കാട്ടുകള്ളം പറഞ്ഞിട്ടാണ് അങ്ങനെ സുന്നി അഫ്കാറിൽ എന്ത് ചെയ്തത്? ആലുവ ത്വരീക്കത്ത് ഷെയ്ഖ് പേച്ചതാണെന്നുള്ളത് എഴുതിയിരിക്കണ്. അത് ഇവരൊക്കെ എതിർക്കുന്നതിൻ്റെ മുമ്പ് എഴുതിയിട്ടുണ്ട്. അല്ലോ, അവിടെയാണ് വലിയ പ്രശ്നം. ആ അവിടെയും ഷെയ്ഖാകാൻ നോക്കുകയാണേ. ഇവരൊക്കെ പറയണീനെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവിടെയും ഷെയ്ഖാകാൻ നോക്കുക. എന്താ നൗഷാദ് ഇങ്ങനെ വെള്ളം പൂശി കൊണ്ട് നടക്കണടാ? എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം എനിക്ക്? എന്തിനാണ് എനിക്ക് അതിൻ്റെയൊക്കെ ആവശ്യം? ചിന്തിച്ചു നോക്കാം. അതിനൊക്കെ ശക്തമായിക്കൊണ്ട് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എതിർത്ത മാതിരി കേരളക്കരയിൽ ആരെങ്കിലും എതിർത്തുക്കണോ? അതിനേന്നല്ല, അതിൻ്റെ ഒപ്പം കൂടിയ കാട്ടുകള്ളന്മാരാരൊക്കെ ഉണ്ടോ, ആരൊക്കെ അഭിനയിച്ച് വേഷം കെട്ടിയാണ്ട് വന്നിക്കണോ, ഓലാരും ഇരിക്കാനയച്ചിട്ടില്ല. നല്ലോണം പറഞ്ഞിട്ടുണ്ട്, നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഇനി നൗഷാദതാ ആലുവ ആലുവ ത്വരീഖത്തിനെ പറ്റിയിട്ട്, ആലുവ ഷേഖിനെ പറ്റിയിട്ട് നൗഷാദ് പറയണമെന്ന് കേട്ടോക്കാണ്. കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞാണ്ട് കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, അത് കേട്ടോക്കാണ്.
ഇവരൊക്കെ ആലുവ ത്വരീഖത്തിനെ എതിർക്കുന്നതിന് മുമ്പ് സുന്നി അഫ്കാറിലല്ലെന്ന് സുന്നി അഫ്കാറിൽ അൻവരി ഉസ്താദ് എന്ന് ലേഖനം എഴുതിയിട്ടുണ്ട്. അത് ഹാഫിദ് ഉസ്താദ് പറഞ്ഞിട്ട് എഴുതിയതാ. ഉസ്താദിന്റെ ദുആകളിൽ പോലും ആലുവ ത്വരീഖത്തടക്കമുള്ള കള്ളത്വരീഖത്തുകാർക്കെതിരെ ദ്വാരക്കാറുണ്ട്, ഒരു സംശയവുമില്ല.
കേട്ടില്ല ഞങ്ങൾ ഉസ്താദിൻ്റെ ദ്വാകളിലൊക്കെ കള്ളത്തൊരീക്കത്തുകാർക്കെതിരായിട്ട് ദ്വാരക്കാറുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. ആലുവ ത്വരീക്കത്ത് കള്ളത്തൊരീക്കത്താണ്. ഇങ്ങനെ കള്ളത്തൊരീക്കത്തുകാർ ഉണ്ട് എന്നാണ് ഈ പ്രസംഗത്തിൽ നൗഷാദ് പറയുന്നത്. ഈ പ്രസംഗത്തിൽ നൗഷാദ് പറയുന്നത് കള്ളത്തൊരീക്കത്തുകാരുണ്ട്, ആ കള്ളത്തൊരീക്കത്തുകാരെ എതിരായിട്ട്, കള്ളത്തൊരീക്കത്തുകാർക്ക് എതിരായിട്ട് ആ പിന്നെ ഹാഫിദ് ദുആ ചെയ്യാറുണ്ട്, ഓൻ്റെ ഷെയ്ഖ് ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ഷെയ്ഖ് പറഞ്ഞിട്ടാണ് സുന്നി അഫ്കാറിൽ ആലുവ ത്വരീക്കത്തിനെ എതിർത്തുകാണ്ട് എഴുതിയത്, കള്ളത്തൊരീക്കത്താണ് എന്ന് പറഞ്ഞത് എന്നൊക്കെയാണ് ആര് പറയണത്? നൗഷാദ് പറയണത്. മനസ്സിലാക്കാൻ വേണ്ടി കൊണ്ട് പറയട്ടെ, നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നൗഷാദ് കള്ളത്തൊരീക്കത്തുകാരി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു, കള്ളത്തൊരീക്കത്തുകാരുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം നൗഷാദിൻ്റെ വാദം കള്ളത്തൊരീക്കത്തുകാരി എന്ന് പറഞ്ഞൊരു സംഗതിയില്ല, കള്ളത്തൊരീക്കത്തുകാരി എന്ന് പറഞ്ഞൊരു സംഗതിയില്ല. ഇത് നൗഷാദ് തന്നെയാണ് പറയണത്. വല്ലാത്തൊരു ഒരു ഒരു തല തിരിഞ്ഞ ചെങ്ങായിയായി പോയല്ലേ ഈ കുട്ടീന്നാ നമ്മൾ ചിന്തിക്കണത്. എന്തേ ഈ കുട്ടിക്ക് പറ്റിയത് എന്ന് അള്ളാഹു ആലം. എന്നിട്ട് പറയാണ് കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു ത്വരീക്കത്ത് തന്നെ അല്ല എന്ന് കേട്ടോ കാണിഞ്ഞ് ഇതും തന്നെ പറയുന്നത് കേട്ടോ.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ.
എങ്ങനെയുണ്ട്? കള്ളക്ക് ത്വരീക്കത്ത് എന്ന് പറഞ്ഞൊരു സംഗതി തന്നെയല്ല. എല്ലാ ത്വരീക്കത്തുകളും അള്ളാഹുവിൻ്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ. അതുകൊണ്ട് ത്വരീക്കത്തുകളെ എതിർക്കണ്ട. ത്വരീക്കത്തുകളൊന്നും കള്ളത്തൊരീക്കത്തുകളല്ല, അതൊക്കെ അള്ളാഹുവിൻ്റെ വഴിയിൽ എത്തിപ്പെടുന്നതാണ്. ഇതാണ് നൗഷാദിൻ്റെ പുതിയ വാദം. ഇത് നൗഷാദിൻ്റെ പുതിയ വാദം. അപ്പോൾ കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല എന്നാണത്. ഒന്ന് ചിന്തിച്ചോ കാണി. ആദ്യം കള്ളത്തൊരീക്കത്തുണ്ട് എന്ന് പറഞ്ഞ് ആ കള്ളത്തൊരീക്കത്തുകാരെ എതിർത്ത് എഴുതി എന്ന് പറഞ്ഞു. ഓലെ അങ്ങനെ പിടി പടിയടച്ച് പിണ്ടം വെച്ചത് പിന്നെ ഓൻ്റെ കാട്ടുകള്ളനും ഓൻ്റെ പമ്പൈസും ആണെന്നൊക്കെ പറഞ്ഞു. സുന്നി അഫ്കാറിൽ വരെ എഴുതിയാണ്ട് അങ്ങനെ പമ്പൈസും ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ അതാ പറയണത് കള്ളത്തൊരീക്കത്ത് തന്നെ ത്വരീക്കത്ത് തന്നെയല്ല, അങ്ങനെ അങ്ങനെ ഒരു ത്വരീക്കത്തൊന്നുമില്ല. പിന്നെ എല്ലാ ത്വരീക്കത്തുകളും അത് അള്ളാഹുവിലേക്ക് ചെന്നെത്തുന്നതല്ലേ, അപ്പം ആയതുകൊണ്ട് പ്രശ്നമില്ല. ചിന്തിച്ചോ ഇവൻ്റെയൊക്കെ കഥ പോയ പോക്ക് നോക്കുകയാണ് നിങ്ങൾ. സുബ്ഹാന ജല്ല ജലാലു, വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ. ഏതായാലും ആവട്ടെ, അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇതുപോലത്തെ ആൾക്കാരെ കൂട്ടത്തിൽ നിന്ന് പടച്ച റബ്ബ് കാക്കല്ലാതെ വേറൊരു മാർഗമല്ല എൻ്റെ കൂട്ടരേ. അങ്ങനെ ഉണ്ട്. ഇപ്പം ഇന്നലെ വേറൊരു പ്രസംഗം ഞാൻ കേട്ടെന്താ എന്താ പറയണ അറിയോ? പിന്നെ ഈ പിരിവിന് പോയ കഥ, പിരിവിന് പോയ കഥ ഷെയ്ഖ് പറയണ് പിരിച്ചാൻ പിരിച്ചാൻ പോകാൻ പാടില്ല, റമദാനിൽ പിരിച്ച് തന്നെ പിരിച്ച് തന്നെയാണ് പിരിച്ച് തന്നെയാണ് റമദാനിൽ പിരിച്ച് ഏത് ശരി പിന്നെ ശരീരത്തിൽ ആണ് ഇവരുള്ളതെന്നൊക്കെ. പൊന്നാര സുഹൃത്തെ, ഒന്നോ രണ്ടോ ദിവസം പോയി, അത് കഴിഞ്ഞ് വന്നിപ്പോൾ എ പി ഉസ്താദ് എവിടെയെന്ന് വല്ല പിടുത്തം നിങ്ങൾക്കുണ്ടോ? പേരോട് ഉസ്താദ് എവിടെയെന്ന് പിടുത്തമുണ്ടോ? ഖലീൽ ബുഖാരി തങ്ങൾ എവിടെയെന്ന് പിടുത്തമുണ്ടോ? ഓലൊക്കെ ഖുർആൻ ഓതി ദിക്റും ചൊല്ലി സ്വലാത്തും ചൊല്ലി ഓലോതിൻ്റെ ഒരു അംശത്തിൽ പകുതിയിലൊന്നും നിങ്ങൾ ഓതിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഗീബത്ത് റമദാനിൽ വരെ നിങ്ങൾ പരസ്യമായിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ അണികളെ സദസ്സിലിരുത്തി സദസ്സിലിരുത്തി ഗീബത്ത് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഗീബത്ത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അണികളെ. നൗഷാദ് അടക്കമുള്ള, കുഞ്ഞായ്മ അടക്കമുള്ള, പമ്പൈസ് അടക്കമുള്ള ഈ ഈ പിന്നെ ആളുകളൊക്കെ സ്റ്റേജിലിരുത്തി നിങ്ങളെന്ത് ചെയ്തിട്ടുണ്ട്? അവർക്ക് ഗീബത്ത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് നിങ്ങളെന്ത് ചെയ്തിട്ടുള്ളത് നിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെ തൊഴിൽ, നിങ്ങൾ ചെയ്ത ഈ ആദി തമ്മാടിത്തരം, ഈ ആദി ചെറ്റ പണി ഒരൊറ്റ ആലിം കൊടുത്തിട്ടില്ല.
ഒറ്റ ആലിം കൊടുത്തിട്ടില്ല. ഈ ആലിമീങ്ങളൊക്കെ നേരെ അവരെ സൗദി ദുബായ് കോൺഫറൻസ് ഏയ് അവ അങ്ങോട്ട് വിളിച്ചപ്പോൾ അവിടെ ചെന്നു വിശുദ്ധ റമദാനിനുമായി കൊണ്ട് ബന്ധപ്പെട്ടവർ പ്രസംഗിച്ചു, ക്ലാസ് എടുത്തു, ജനങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്തു. ഒരു ഗീബത്തും നമീമത്തും അവിടെ വന്നിട്ടില്ല. അതിന് ശേഷം നല്ല അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, അവരുടെ കോളേജുമായി കൊണ്ട് ബന്ധപ്പെട്ട് നല്ല പിരിവും കൊടുത്തിട്ടുണ്ടാവും, വ്യക്തിപരമായും കൊടുത്തിട്ടുണ്ടാവും, അല്ലാതെയും കൊടുത്തിട്ടുണ്ടാവും, ഒക്കെ കൊടുക്കും. അത് അവരുടെ പ്രവർത്തനം കണ്ടാൽ തന്നെ കൊടുക്കൂലേ. നൗഷാദ് പറഞ്ഞ മാതിരി പിന്നെ എത്രയാണ് നൂ നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അറുപത് അവിടെ കൊടുത്ത് നാൽപ്പത് അവിടെയാണ്. ഇപ്പം നൗ അത് നൗഷാദിൻ്റെ പരിപാടിയായിരുന്നു. പിന്നെ നൗഷാദ് പറയുന്നുണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു, അതും നൗഷാദ് പറയുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്തിരുന്നു നൗഷാദ് പറയണമെന്ന് നോക്കാം നമുക്ക്.
അപ്പൊ ഒരു കാര്യം ഇവിടെ ആവർത്തിച്ചു പറയുന്നു, പിരിവ് നടത്തിയിട്ടാണ് നമ്മളൊക്കെ ഇത് നടത്തുന്നത് അല്ലേ? ഇപ്പൊ നമ്മളിന്ന് ബദർ നേർച്ച നടത്തുകയാണ്,
എൻ്റെ കാട്ട് എൻ്റെ കാട്ടുകള്ളനൊന്ന് പറഞ്ഞു കൊടുത്തോളാം നൗഷാദെ, നമ്മളിത് പിരിവ് നടത്തിയിട്ടാണ് നടത്തിയിരിക്കണത് കേട്ടോന്ന്. എൻ്റെ കാട്ടുകള്ളനൊന്ന് പറഞ്ഞു കൊടുക്കണത് നല്ലതാ. കാട്ടുകള്ള എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറയണ്ടെന്ന് കേട്ടളേന്നൊന്ന് പറഞ്ഞോളാം.
എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ ഒരുപാട് ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്.
അത് ശരി, പിരിച്ചുകാണ്ട് തന്നെയാണല്ലേ, പിരിച്ചുകാണ്ട് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ അങ്ങോട്ട് പള്ളി കുത്തിരുന്ന് കാണ്ട് പത്ത് കത്തോതി അതിൻ്റെ അടിയിൽ വന്നോന്നുമല്ല. ഏ അത് ശരി. അപ്പോൾ റിയാല് കിട്ടാത്ത അസൂയ കൊണ്ട് പറയാണ് ദുബായിക്ക് ഖത്തർക്ക് ഒമാനക്കൊക്കെ പോയി എന്നാണ് കാണ്ടില്ലേ. പിരിച്ചുകാണ്ട് തന്നെ ഉണ്ടാക്കണത്. ബദർ മൗലൂദ് വരെ ഞങ്ങൾ പിരിച്ചില്ലേ ആൾക്കാരുടെ അടിയിൽ നിന്ന്. എന്തൊരു കഷ്ടം.
ഒരുപാട് ആളുകൾ സാധാരണ മറ്റുള്ളവയിലേക്ക് കൊടുക്കുന്നവർ വരെ ഇനി അത് നിർത്തി ഞാൻ ഇതിലേക്ക് സംഭാവന എന്ന് പറഞ്ഞ പ്രത്യേകം തന്നാലൊക്കെ ഉണ്ട് ശൈഖുനാന്റെ വാഴ്ന്ന് കേട്ടതിന് ശേഷം.
അല്ല എന്താ കേട്ടോ കടി, ശൈഖുനാൻ്റെ കുത്തിത്തിരിപ്പ് കേട്ടതിന് ശേഷം അതിലേക്ക് കൊടുത്തിരുന്ന ആളുകളൊക്കെ അവതിലേക്ക് കൊടുക്കൽ നിർത്തി ഞങ്ങൾ ഇതിലേക്കാണ് തരുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ വരേണ്ടത്. എന്നെ വെല്ലു വിളിക്കുന്നു നൗഷാദെ. അങ്ങനെ ഒരാൾ പറഞ്ഞതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയോ? അങ്ങനെ ഒരാൾ എനിക്ക് ബദർ മൗലൂദിനക്ക് തന്നതായിട്ട് തെളിയിക്കാൻ കഴിയോ? എന്നെ വെല്ലു വിളിക്കച്ചുണ്ടല്ലോ, എല്ലാത്തിനും വെല്ലു വിളിച്ചന്. എന്നെ വെല്ലു വിളിക്കാണ്, എന്നെ കഴിയൂല നൗഷാദെ, കഴിയൂല. ഇജ്ജ് വെറുതെ ആൾക്കാരെ പൊട്ടീസാക്കല്ല കേട്ടോ.
അപ്പൊ നമ്മളെന്താ ഇവിടെ ചെയ്യുന്നത്? ശൈഖുന ഒരു വിഷയം പറയും, നമുക്ക് പതിനേഴിൻ്റെ അന്ന് ബദർ നേർച്ച ഉഷാറാക്കണം. ഇത് പറയുമ്പോ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും അതിലേക്ക് തരുന്നു. ഇത് നമ്മളൊക്കെ ചെയ്യുന്ന ഒരു വലിയ സംഭവമാണ്. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇതൊരു മാസമാകുമ്പോ മറ്റുള്ള സംഭവങ്ങളൊക്കെ നിർത്തിവെച്ച് ഒരു പ്രത്യേക അമലായി പിരിവിനെ കൊണ്ടുവരുന്ന സംഭവം, അതിനെയല്ലേ നമ്മൾ വിമർശിച്ചത് മാത്രമല്ല, മാത്രമല്ല, ഉലമാ ചെയ്തു ചെയ്തു പോകുന്നൊരു രീതിയുണ്ട് ഇവിടെ. ആ രീതി മാറിയിട്ട് മുതലാളിമാരുടെ മുന്നിൽ പോയി ഓഛാനിച്ചു നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ച് അവര് പറയുന്നതിനനുസരിച്ച് ദീനിനെ മാറ്റിമറിച്ച് പരിശുദ്ധ ദീനിന്റെ നിയമങ്ങളെ തന്നെ വലിയ വലിയ സമ്പന്നന്മാർക്ക് വേണ്ടി, മുതലാളിമാർക്ക് വേണ്ടി അടിയറ വെച്ച് ദീനെ നശിപ്പിക്കുമ്പോൾ അതിനെതിരെയാണ് മശായിഖന്മാരെ ഭാഗത്തു നിന്നുള്ള സംസാരങ്ങൾ വരുന്നത്. അത് കേട്ട് നന്നാവാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്, അല്ലാതെ അവരെ വിമർശിക്കുകയല്ല ചെയ്യേണ്ടത്.
അപ്പം നിങ്ങൾക്ക് എങ്ങനെയും പിരിവ് നടത്താം. വേറുള്ളവർ പിരിവ് നടത്തുമ്പോൾ അത് മുതലാളികളുടെ മുന്നിൽ പോയിട്ട് ഓച്ചാനിക്കുകയാണ്. ഓൽക്ക് വേണ്ടിക്കൊണ്ട് മതം മാറ്റി പറയാണ്, ദീന് മാറ്റി പറയാണ്, മസാല മാറ്റി പറയാണ്. ആരാണ് ഉഷാദെ അങ്ങനെ ചെയ്തത്? ഒരാളെ പറഞ്ഞാച്ച് പിരിവ് തരുന്ന ഒരാൾക്ക് വേണ്ടിക്കൊണ്ട് മസാല മാറ്റി പറയുകയോ പിരിവ് തരുന്ന ഒരാൾക്ക് വേണ്ടിക്കൊണ്ട് മതം മറിച്ചു പറയുകയോ ചെയ്ത ഒരൊറ്റ ഒരാളെ പറയാൻ, കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ഒരാളങ്ങനെ പറഞ്ഞതായിട്ട് പറയാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ് നൗഷാദ്, വെല്ലുവിളിക്കുക.